Hello guys, welcome back to my channel Chammis vlog. അങ്ങനെ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ ദൈവമേ, പ്രൊമോയിൽ കണ്ട എല്ലാ കാര്യങ്ങളുണ്ടായിരുന്നു. കണ്ടൻറ്റോട് കണ്ടൻറ്റ്, എല്ലാവരും ഇമോഷണലായിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് എപ്പിസോഡിൽ നടന്നതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നേരെ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. Episode eight March eighteenth. First തന്നെ കാണിക്കുന്നത് രതി രതീഷിൻ്റെ എവി എവിക്ഷന് ശേഷം നമ്മുടെ ജിൻഡോ ഭയങ്കര കരച്ചിലായിരുന്നു. എപ്പിസോഡിൽ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ റോക്കി അടുത്തുണ്ട്, റിൻഡോ ജിൻഡോ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒരവസരം കൂടി രതീഷിന് കൊടുക്കുമോ, രതീഷ് ചേട്ടന് കൊടുക്കുമോ, മറ്റേ അങ്ങനെ ലാലേട്ടാ പ്ലീസ് ഒരവസരം കൂടി കൊടുക്കുമോ എന്നിങ്ങനെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റോക്കി, സിജോ, നമ്മളെ അർജുൻ, തൃശ്ശൂർ ഇവരെല്ലാവരും കൂടി സമാധാനിപ്പിക്കുന്നുണ്ട്. കാണിക്കുന്നത് ഇതിന് ശേഷം ഗബ്രി നേരെ പോയിട്ട് മറ്റേ നമ്മുടെ ജാൻമണി, നമ്മുടെ ശ്രീരേഖ ഇവരെ പവർ റൂമിൻ്റെ അകത്ത് പോയിട്ട് ഗബ്രി പറഞ്ഞിട്ടുണ്ട്, നാളെ മുതൽ ഞാൻ പവർ റൂമിലില്ല, ഞാൻ ഒഴിയാണ്, എനിക്കിനി പവർ റൂമിൽ നിൽക്കണ്ട, നാളെ മുതൽ ഞാനില്ല പറഞ്ഞിട്ട് ഗബ്രി അവിടെ പോന്നു. പിന്നെ ഇപ്പുറത്തെ റൂമിൽ ജാസ്മിൻ കിടന്നിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ്റെ റൂമിൽ. അപ്പോൾ ഗബ്രി ശരിക്കും പവർ റൂമിലാണ് കിടന്നുറങ്ങേണ്ടത്. പക്ഷേ ജാസ്മിൻ്റെ റൂമിൽ പോയിട്ട് ജിൻഡോൻ്റെ ബെഡ് ഉണ്ടായിരുന്നു, ജിൻഡോൻ്റെ ബെഡിൽ ഗബ്രി കിടന്നുറങ്ങുന്നു. ശരി, ഇവരിങ്ങനെ ഒരുമിച്ച് കിടക്കുന്നത്, ഒരുമിച്ച് രണ്ട് സെപ്പറേറ്റ് ബെഡിൽ ഇത് കിടക്കുന്നത് ജാൻമണി ശ്രീരേഖനെ വിളിച്ചിട്ട് ക്യാമറേൻ്റെ ഗ്യാപ്പിലൂടെ ഇങ്ങനെ ഒരു ഒരു ഹോൾസ് ഉണ്ട്, അതിലെ കൂടി ജാൻമണി കാണിച്ചു കൊടുക്കുന്നുണ്ട് ശ്രീരേഖയ്ക്ക്. അങ്ങനെ നമ്മൾ രാത്രിയിലത്തെ സംഭവങ്ങൾക്ക് ശേഷം പിന്നെ കാണിക്കുന്നത് പിറ്റേന്ന് മോർണിംഗ് ആണ്. മോർണിംഗ് വേക്കപ്പ് സോങ് നമ്മുടെ Vasco da Gama went to the drama, അതാണ് വേക്കപ്പ് സോങ്. വേക്കപ്പ് സോങ്ങിന് ശേഷം പിന്നെ കാണിക്കുന്നത് ലിവിങ് ഏരിയയിൽ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, കഴിഞ്ഞ വീക്കിൽ പവർ ടീമിൽ ഉണ്ടായവരാണ് ഇപ്രാവശ്യം പവർ റൂമിൽ വന്നിട്ടുള്ളത്, ടാസ്ക് ജയിച്ച് പവർ റൂമിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഓഡിയൻസ് പവർ റൂമിൻ്റെ പെർഫോമൻസിൽ അത്ര കണ്ട് എന്താ അത്ര കണ്ട് സംതൃപ്തരല്ല, അവർ എക്സ്പെക്റ്റ് ചെയ്ത പോലെയൊന്നുമില്ല. സോ പവർ ടീമിൽ പവർ റൂമിലെ അംഗങ്ങൾ അവരെ കഴിവിനനുസരിച്ച് ഒരു റാങ്കിങ് കൊടുക്കണം. അതായത് ഒന്ന് മുതൽ അഞ്ച് വരെ അവരെ കഴിവിനനുസരിച്ചുള്ള റാങ്കിങ് കൊടുക്കണം. അല്ല അഞ്ചാമത് വരുന്ന അഞ്ചാമത് ആരാണോ വരുന്നത് അവർ ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് ബാക്കി മൂന്ന് ടീമുണ്ടല്ലോ, മൂന്ന് ടീമിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കണം. ബാക്കി മൂന്ന് ടീമിൽ നിന്നും ഓരോരാൾ വരണം. എന്നിട്ട് ലാസ്റ്റ് വോട്ടിങ്ങിൽ ഏതാണോ മെജോറിറ്റി ആയിട്ട് വരുന്നത്, ആരാണോ മെജോറിറ്റി ആയിട്ട് വരുന്നത് അവർ പവർ റൂമിൽ കയറും. അതിന് പകരം അഞ്ചാം സ്ഥാനത്ത് വന്ന ആൾ സ്ഥാനം ഒഴിഞ്ഞ് മറ്റേ റൂമിലേക്ക് മറ്റേ റൂമിലേക്ക് പോകും. അപ്പോൾ ഇതായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഇവർ റാങ്കിങ് ചെയ്യുന്നു. ശ്രീരേഖയാണ് ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് വരുന്നത് യമുന, തേർഡ് വരുന്നത് ജാൻമണി, ഫോർത്ത് വരുന്നത് ഗബ്രി, ലാസ്റ്റ് വരുന്നത് നിഷാന. അപ്പോൾ നിഷാന സ്ഥാനം ഒഴിഞ്ഞിട്ട് മറ്റേ ടീമിൽ നിന്ന് വരുന്ന ആൾക്ക് കൊടുക്കണം. അതിനുശേഷം കാണിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഇവർ സെപ്പറേറ്റ് മൂന്ന് ഗ്രൂപ്പുകാരും ഡിസ്കസ് ചെയ്യണം, ആർ ആരാണ് പവർ റൂമിലേക്ക് കയറാൻ നോമിനേറ്റ് അവർ നോമിനേറ്റ് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യണം. അങ്ങനെ കാണിക്കുന്നത് നമ്മളെ പ്രൊമോയിലുണ്ടായ ജാസ്മിൻ സിജോ ജിൻഡോ വഴക്കിനെ കുറിച്ച് വഴക്കിൻ്റെയാണ് കാണിക്കുന്നത്. അതായത് ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിന് പവർ റൂമിൽ കയറാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം അവർ നാലാളായിരുന്നു ഒരു ടീമിലുണ്ടായത്, ജാസ്മിൻ, റസ്മിൻ, ജിൻഡോ, രതീഷ്. അപ്പോൾ ഈ നാല് ടീമും അതിൽ ജിൻഡോ ഒരു സൈഡ് പോകുന്ന ഒരാളാണ്, രതീഷ് വേറെ പോലെ ചിന്തിക്കുന്ന ആളാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയി ഞാനാണ് മുന്നിൽ നിന്നിട്ട് എല്ലാം ചെയ്തത്, ഈ ടീമിനെ നല്ല ലീഡർഷിപ്പോടെ നോക്കിയത് ഞാനാണ്, അതുകൊണ്ട് എന്തുകൊണ്ടും പവർ റൂമിലേക്ക് പോകാൻ യോഗ്യത എനിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ജിൻഡോ ജിൻഡോക്കാണ് പോകാൻ ആഗ്രഹം, എനിക്കാണ് പോക പോകാൻ ആഗ്രഹം. ജാസ്മിൻ എന്ത് ചെയ്തിട്ടാണ് ജാസ്മിനെ പറഞ്ഞു വിടേണ്ടത്, ജാസ്മിൻ മുമ്പിൽ നിന്ന് ഓക്കെ ഞങ്ങളുടെ ടീമിനെ നോക്കാൻ മുമ്പിൽ നിന്ന് നിന്നിട്ട് മുമ്പിൽ നിന്നിട്ടും ചലഞ്ച് ടാസ്കിൽ തോറ്റില്ലേ, തൻ്റെ ഒരു ലീഡർഷിപ്പ് കാരണം മാത്രമാണ് ഞങ്ങൾ ചലഞ്ച് ടാസ്കിൽ തോറ്റത്, താൻ ബിഗ് സീറോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് മെജോറിറ്റി നോക്കുമ്പോൾ റസ്മിൻ ബായി പറയുന്നുണ്ട് ജാസ്മിൻ ജാസ്മിൻ പോകണമെന്ന് എനിക്ക് ആഗ്രഹം. അങ്ങനെ ജാസ്മിൻ തന്നെ അവരുടെ ടീമിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. മറ്റേ നമ്മുടെ സിജോൻ്റെ ടീമിൽ നിന്ന് എല്ലാവരും കൂടി സിജോനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ റോക്കിൻ്റെ ടീമിൽ നിന്ന് എല്ലാവരും കൂടി ഋഷിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പവർ റൂമിലേക്ക് പോകാനുള്ള നോമിനേഷനിൽ ഋഷി പവർ റൂമിലേക്ക് പോകാനുള്ള ഈ ലിസ്റ്റിൽ ഋഷി, ജാസ്മിൻ, സിജോ ഇവർ മൂന്ന് പേരാണ് വരുന്നത്. നെക്സ്റ്റ് ഈ മൂന്ന് പേരിൽ നിന്നും ആര് വരണമെന്ന് പവർ പവർ റൂമിലുള്ള അംഗങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് ഗബ്രി, ശ്രീരേഖ, ജാൻമണി, യമുന, നിഷാന ഇവർക്ക് തീരുമാനിക്കാം. ഈ മൂന്നിൽ നിന്നും, അതായത് ക്യാപ്റ്റനും ഉണ്ടെന്ന് തോന്നുന്നു, ഈ മൂന്നിൽ നിന്നും ആര് വരണമെന്ന് ഇവർക്ക് ആറ് പേർക്കും കൂടി തീരുമാനിക്കാം. അങ്ങനെ അവർ ഡിസ്കസ് ചെയ്യുന്നു. ഗബ്രിക്ക് ഗബ്രി തലേന്നായിരുന്നു പറഞ്ഞ് ഞാനിനി പവർ റൂമിൽ നിൽക്കുന്നില്ല, ഞാനിനി മാറുന്നു, ഞാനതായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടാകുമ്പോൾ ഗബ്രിക്ക് ജാസ്മിനെ പവർ റൂമിൽ കൊണ്ടുവരണം. അതുകൊണ്ട് ഗബ്രി പവർ റൂമിൽ നിന്ന് മാറുന്നില്ല. കാരണം അവർ രണ്ടുപേരും പവർ റൂമിൽ വന്നാൽ രണ്ടുപേരും ഒരു വീക്കും കൂടി സേഫ് ആയല്ലോ. അല്ലെങ്കിൽ രണ്ടുപേരും എന്തായാലും നോമിനേഷനിൽ വരും കഴിഞ്ഞ ആഴ്ചത്തെ പ്രശ്നം വെച്ച്. ഗബ്രി അങ്ങനെ എന്തൊക്കെയോ സോപ്പിട്ട് പറഞ്ഞ് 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 സോപ്പിട്ട് യമുനേനെയും നമ്മുടെ ജാൻമണീനെയും വശത്താക്കുന്നുണ്ട്. അവരെ ഇങ്ങനെ ഇതാക്കി മയക്കി എടുക്കുന്നുണ്ട്. ജാസ്മിൻ നല്ല നല്ല ആളാണ്, ജാസ്മിൻ പവർ റൂമിലേക്ക് വന്നാലായിരിക്കും നല്ലത്, ജാസ്മിന് ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്. ബാക്കി സിജോ ആണെങ്കിൽ സിജോൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് മാത്രമേ ഇടപെടാറുള്ളൂ, ബാക്കിയുള്ള ആൾക്ക് കാര്യങ്ങൾക്ക് ഇടപെടാറില്ല. ഋഷി പിന്നെ പൊതുവേ സൈലൻ്റ് ആണ്. അതുകൊണ്ട് ജാസ്മിനാണ് എന്തുകൊണ്ട് വന്നാൽ നല്ലതെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഗബ്രി ജാസ്മിനെ ഭയങ്കര പൊക്കി പൊക്കി പറഞ്ഞിട്ട് യമുനയും നമ്മുടെ ജാൻമണിയും അതിൽ വീഴുന്നുണ്ട്. അങ്ങനെ പവർ പവർ റൂമിലെ അംഗങ്ങളിൽ ജാൻമണി പറയുന്നത് ജാസ്മിൻ എന്നാണ്, ഗബ്രി ജാസ്മിൻ, യമുന ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. ശ്രീരേഖക്കും മറ്റേ നമ്മുടെ അപ്സരക്കും ഈ കെണി മനസ്സിലായി. ഇവർ ഇവർ ഈ ഒരു ഡിസ്കഷൻ, ഈ ഗബ്രിൻ്റെ ഈ കളി മനസ്സിലായിട്ട് ശ്രീരേഖയും മറ്റേ ജാ നമ്മുടെ അപ്സരയും പറഞ്ഞു സിജോ വരുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. നിഷാനയും സിജോ സിജോൻ്റെ പേരാണ് പറയുന്നത്. അപ്പോൾ ടൈ ആവൂലേ. അപ്പോൾ അപ്സര പറയുന്നുണ്ട് ശ്രദ്ധിച്ച് വേണം നമുക്ക് ടാസ്കും ബാക്കി കാര്യങ്ങൾ ഇനി നെക്സ്റ്റ് വീക്കിലേക്ക് മറ്റേ ടീമിൻ്റെ അടുത്ത് മത്സരിക്കുമ്പോൾ നമ്മളെ മുൻ നമ്മളിൽ നിന്ന് നല്ല പങ്ക് ടാസ്ക് കളിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതായത് സിജോനെ സെലക്ട് ചെയ്യണം എന്നാണ് അപ്സര പറയുന്നത്. പിന്നെ ലാസ്റ്റ് ടൈ ആയതുകൊണ്ട് നിഷാന പേര് മാറ്റി പറഞ്ഞിട്ട് അങ്ങനെ ജാസ്മിൻ തന്നെ പവർ റൂമിലേക്ക് സെലക്ട് ചെയ്തു. പിന്നെയാണ് നമ്മുടെ ഋഷി ജാസ്മിൻ പൊട്ടിത്തെറിയുടെ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നോമിനേഷൻ. ഈ വീക്കിൽ ആര് എലിമിനേഷനിൽ വരണം എന്നുള്ളതിൻ്റെ നോമിനേഷനാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ ജാസ്മിനും ഋഷിയും ഗബ്രിയും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്സാണ്. ആ ഫ്രണ്ട്ഷിപ്പിൽ വെച്ചിട്ട് ഋഷീനെ നോമിനേറ്റ് ചെയ്തതിൽ വന്ന പ്രശ്നങ്ങളാണ് പിന്നെ കണ്ടത്. അതായത് നോമിനേഷനിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് പവർ റൂം കാർ ഡിസ്കസ് ചെയ്ത് ഒരാളെ സെലക്ട് ചെയ്യണമെന്ന്. അപ്പോൾ പവർ റൂമിൽ ജാൻമണി പറയുന്നുണ്ട് ജിൻഡോനെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് പറയുന്നുണ്ട്. യമുനക്കും ജിൻഡോടാണ് താല്പര്യം, ജിൻഡോനെ ആക്കാനാണ് താല്പര്യം. നമ്മുടെ ഋഷിയും ജാസ്മിനും പറയുന്നുണ്ട് ഋഷി സോറി നമ്മുടെ ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ട് ഋഷീനെയാണ് ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നത്, കാരണം ഒട്ടും ആക്റ്റീവ് അല്ല, ഒട്ടും ആക്റ്റീവ് അല്ല, ഒന്നിലും ഇടപെടില്ല, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ ഇടപെടാണ്ട് മാറിയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഋഷീനെ നോമിനേറ്റ് ചെയ്യുന്നു. പക്ഷേ ജാൻമണിക്ക് അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ജാൻമണി പറഞ്ഞ് ആക്റ്റീവ് അല്ല എന്നുള്ളത് ഒരു വാലിഡ് റീസൺ അല്ല, അതും പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. അത് മാത്രമല്ല എനിക്ക് ഋഷി ഋഷിയായിട്ട് പേഴ്സണൽ കണക്ഷൻ ഉണ്ട്, എനിക്ക് ഋഷീനെ പറയാൻ പറ്റില്ല, എനിക്കാൾ എത്രയോ ബെറ്ററാണ് ജിൻഡോ എന്ന്. പക്ഷേ ജാസ്മിനും ഗബ്രിക്കും എന്ത് വന്നാലും ഋഷീനെ നോമിനേറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ പേരിൽ ഭയങ്കര ബഹളമായിരുന്നു. ജാൻമണിക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ജാൻമണി പറഞ്ഞാൽ എന്നാൽ പിന്നെ നിങ്ങൾ തീരുമാനിച്ചോ, ജാസ്മിൻ ഇന്ന് പവർ റൂമിൽ വന്നതേ ഉള്ളൂ, എന്നിട്ട് ഇത്ര പവർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചു, ഞാനില്ല, ഞാൻ പവർ റൂം വിട്ട് പോകാനിട്ട് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ക്യാപ്റ്റൻ പുറകെ പോയി വിളിക്കുന്നുണ്ട്. ലാസ്റ്റ് ഗബ്രിയും നമ്മുടെ ജാൻമണി അടുക്കുന്നേ ഇല്ല. ജാൻമണി പറഞ്ഞു ഞാൻ ഋഷീനെ അല്ലാണ്ട് വേറൊന്നുമില്ല, ബാക്കി നിങ്ങളെ ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് പിന്നെ എല്ലാവരും കൂടി ജിൻഡോൻ്റെ പേര് തീരുമാനിച്ചു. എന്നിട്ട് ലിവിങ് ഏരിയയിൽ പോയിട്ട് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് രണ്ട് അഭിപ്രായം ഉണ്ടായത്. മെജോറിറ്റി വെച്ചിട്ട് ഞങ്ങൾ ജിൻഡോ ചേട്ടനെ പറഞ്ഞു തന്നു. ജിൻഡോക്ക് അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ജിൻഡോ പറഞ്ഞു എന്തിൻ്റെ പേരിലാണ് എൻ്റെ പറഞ്ഞിട്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നോമിനേഷൻ്റെ സമയത്ത് ഓപ്പോസിറ്റ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ബാക്കി എല്ലാവരോടും കൂടി ഇതാക്കാം, എന്താ ബാക്കി എല്ലാവരോടും കൂടി നോമിനേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ നോമിനേഷനിൽ പക്ഷേ ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ ഉള്ളിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യുമല്ലോ, കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യണം. ആ സമയത്ത് പറഞ്ഞത് ഋഷിയുടെ പേരായിരുന്നു. അങ്ങനെ നമ്മൾ നോമിനേഷൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരാണിത്. ജിൻഡോ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത്. ജിൻഡോ, സുരേഷ്, റസ്മിൻ, സിജോ, റോക്കി, നിഷാന, നൂറ, ജാസ്മിൻ, ഇത്ര പേർ, സോറി ഋഷി, ഇത്ര പേരാണ് നമ്മളെ നോമിനേഷനിൽ വന്നത്. നോമിനേഷന് ശേഷമാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ശേഷം കാണിക്കുന്നതാണ് നമ്മുടെ ഋഷിയുടെ കലിപ്പ്. ദൈവമേ, ഋഷി ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. ഋഷി ഭയങ്കരമായിട്ട് കലമ്പുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നിച്ച് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് എന്താ സ്ട്രെസ്ഡ് ആവുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ, തലയാണ വലിച്ചു ചാടുന്നു, കൈ ഇങ്ങനെ അടിക്കുന്നു, ശ്വാസം കിട്ടാണ്ടാവുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും ശരിക്കും ജാസ്മിന് ഗബ്രീൻ്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. കാരണം Jasmine, Gabri, Rishi best friends പോലെയായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് വേറെ കുറേ ആൾക്കാരുടെ പേര് അതിൻ്റെ ഉള്ളിൽ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. നിഷാന, മറ്റേ നമ്മുടെ അൻസിബ, നമ്മുടെ ശ്രീതു, ഇവർ ശരണ്യ, ഇവരൊന്നും ആക്റ്റീവ് അല്ല. ഇവരൊക്കെ പേര് സെലക്ട് ചെയ്യാനുണ്ടായിട്ടും അവരെന്തോ ഒരു ഇതിൻ്റെ പേരിൽ ഋഷീനെ സെലക്ട് ചെയ്തു. അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. ഋഷീനെ ഇത്ര പെട്ടെന്ന് സെലക്ട് അവർ സെലക്ട് ചെയ്തതാണ് ഋഷിക്ക് പ്രശ്നമായത്. അവർക്ക് വേറെ എത്ര പേരുണ്ടായിട്ട് ഋഷീനെ സെലക്ട് ചെയ്തതുകൊണ്ടാണ് അത് ഋഷി അറിഞ്ഞത് വേറൊരു പ്രശ്നം. ശരിക്കും ഋഷിയോട് ജാൻമണി അത് പറയാൻ പാടില്ലായിരുന്നു, പക്ഷെ അത് പറഞ്ഞതുകൊണ്ടാണ് ഋഷി അറിഞ്ഞത്. അതിൻ്റെ പേരിൽ എൻ്റെ ദൈവമേ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു എന്ന് പറയാം. ജാസ്മിൻ ഒരു ഭാഗത്ത് പൊട്ടിക്കരയുന്നു, ഋഷി ഒരു ഭാഗത്ത് പൊട്ടിക്കരയുന്നു. അതായത് നോമിനേഷന് ശേഷം ഋഷി വന്നല്ലോ നോമിനേഷനിൽ. നോമിനേഷന് ശേഷം നമ്മുടെ ഇവള് ജാൻമണിയുടെ അടുത്ത് ഋഷി ചോദിക്കുന്നുണ്ട് ഏതായിരുന്നു രണ്ട് പേര് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറഞ്ഞു ഋഷീൻ്റെയും ജിൻഡോൻ്റെയും ആണ് പേര് വന്നത്. എന്നെ ആര് പറഞ്ഞേക്കുമ്പോൾ ജാസ്മിനും ഗബ്രിയാണ്. അപ്പോഴേ ഋഷിക്ക് തുടങ്ങി. കാരണം ഋഷി പറയുന്നത് അവർ എന്നെ ബേക്കിൽ നിന്ന് പറയുന്നു, മുന്നിൽ നിന്ന് പറയുന്നു. എൻ്റെ മുന്നിൽ എൻ്റെ ഒന്നിച്ച് നിന്ന് ചിരിച്ച് കളിച്ച് ഒന്നിച്ച് ഐസ്ക്രീം എല്ലാം നിന്നിട്ട് എന്നെ ബേക്ക് പോയി കുത്തിയതല്ലേ, അതായത് വോട്ട് ചെയ്തത് ഫ്രണ്ടിൽ നിന്ന് ഒരുമിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുന്നു, ബേക്കിൽ പോയി കുത്തുന്നു. പിന്നെ ഋഷി നോമിനേഷനിൽ വന്നതിന് ശേഷം ജാസ്മിനൊക്കെ ഒരുമാതിരി ആക്കി ചിരിക്കലും കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നു, നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ അതൊക്കെ ചെയ് അതൊക്കെ ചെയ്തിട്ടാകുമ്പോൾ ഋഷിക്ക് ഭയങ്കര ഇതായി.
കൂടാതെ ജാൻമണി ഇത് പറഞ്ഞു. ശരിക്കും ജാൻമണി ഇത് പറയാൻ പാടില്ല. പവർ റൂമിൽ ഡിസ്കസ് ചെയ്ത കാര്യം അവിടെ തന്നെ നിൽക്കണം. അവിടെ അവർ പലരും ഡിസ്കസ് ചെയ്യും, നോമിനേഷനും എല്ലാത്തിനും കുറിച്ച് ഡിസ്കസ് ചെയ്യും. പക്ഷെ അത് പുറത്ത് പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ജാൻമണി ഇത് വന്ന് പറഞ്ഞത് തെറ്റ്. പക്ഷെ ജാസ്മിനും ഗബ്രിയും ചെയ്തതും കൂടി തെറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം ഋഷി ഇത്രയ്ക്കും കലിപ്പായത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇതിൽ കാണിച്ചത്, എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ ബി ബി പ്ലസിൽ കാണിക്കുന്നത് മോർണിംഗ് ആക്ടിവിറ്റിയാണ് ബി ബി പ്ലസിൽ ഫസ്റ്റ് കാണിച്ചത്. അതായത് റസ്മിൻ ബായി ഒരു ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കണം എല്ലാവർക്കും കൂടിയിട്ട്. അങ്ങനെ റസ്മിൻ നല്ല രീതിയിൽ തന്നെ ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റസ്മിനും റോക്കി തമ്മിൽ വലിയ വഴക്കുണ്ടായിരുന്നു. റോക്കി പറഞ്ഞത്, നീ എന്ത് ഫിസിക്കൽ ട്രെയിനിങ് ആണ് ചെയ്തത്, നീ അറ്റ്ലീസ്റ്റ് ഫിസിക്കൽ ട്രെയിനിങ്ങിൽ നല്ല ഡ്രസ്സ് ഡ്രസ്സ് ഇട്ടിട്ട് വേണം വേണം ഡ്രസ്സ് ഇട്ടിട്ട് വേണം വരാമെന്ന് നീ പറയണായിരുന്നു, നീ അത് പറഞ്ഞു നിൽക്കുന്നത്. ശരിക്കും റസ്മിൻ അത് പറഞ്ഞു, പക്ഷെ അത് റോക്കി കേട്ടിട്ടുണ്ടായില്ല. അതിൻ്റെ പേരിൽ അടിക്കടാ അടിക്കടാ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര കലമ്പായിരുന്നു. അത് കാണിക്കുന്നത് ജാസ്മിൻ കരയുന്നതാണ്. ജാസ്മിനും ഗബ്രി ഒരുമിച്ചിരുന്ന് ജാസ്മിനും നല്ലവണ്ണം കരയുന്നുണ്ട്, ഗബ്രി സമാധാനിപ്പിക്കുന്നുണ്ട്. ഗബ്രി അതിൻ്റെ ഇടയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കൈക്ക്. എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കരയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പിസോഡിൽ കാണിച്ചത്. ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡ്, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെ വീക്ക്ലി ടാസ്ക് ടാസ്ക് ആയിരിക്കും. നമുക്കൊന്ന് നഴ്സറി എല്ലാ കൊല്ലം ഉണ്ടാകുന്ന ഒരു നഴ്സറി ടാസ്ക് ഉണ്ട്, അതായിരിക്കണം മിക്കവാറും. അതിൻ്റെ പേരിൽ എന്തൊക്കെയോ ബഹളങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും വിവരങ്ങളും ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye.